ഇപ്പോൾ നമ്മൾ ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് രണ്ട് മിനിറ്റാണ് ഇവിടെ പ്ലാങ്ക് ചലഞ്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ രണ്ട് മിനിറ്റിൽ ആര് ഹോൾഡ് ചെയ്ത് നിൽക്കുമെന്നാണ് നമുക്ക് പറയേണ്ടത് അപ്പോൾ ഇവിടെ നമുക്ക് ഉണ്ട് റസീനാത്ത ഉണ്ട് ചേച്ചി ഉണ്ട് ഇപ്പോൾ മൂന്ന് ക്ലയൻസിനു വെച്ചാണ് നമ്മളിവിടെ പ്ലാങ്ക് ചലഞ്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഓക്കെ അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം രണ്ട് മിനിറ്റാണ് വൺ ട്വൻറ്റി സെക്കൻഡ്സ് ഓക്കെ സ്റ്റാർട്ട് ഇസ് ഇ ബ്രീത്ത് വൺ ടു ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ഇലവൻ ട്വൽവ് 13 14 15 16 17 18 19 20 21 22 23 24 25 26 27, 28 29 13, 31 32 33 34 35 36 37, 38 39 40 41 42 43 44 45 46 47 48 49 50 51 52 53 54 എയ്റ്റീൻ നയൻറ്റി ട്വൻറ്റി ട്വൻ്റി വൺ ട്വൻറ്റി ടു ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോർ ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ട്വൻറ്റി സെവൻ ട്വൻറ്റി എയ്റ്റ് ട്വൻറ്റി നയൻ തേർട്ടി മോർ മുപ്പത് സെക്കൻഡോടാണ് വൺ ടു അങ്ങനെ ഒരാൾ ഡൗൺ ആയിട്ടുണ്ട് ത്രീ ഫോർ ഫൈവ് സിക്സ് സെവൻ എയ്റ്റ് നയൻ ടെൻ ലെവൻ ട്വൽവ് തേർട്ടീൻ ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ സെവൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീൻ ട്വന്റി ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ പോരാട്ടമാണ് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത് അവർ നമ്മളെ ഇന്ത്യയോട് ഇന്ത്യ പോരാട്ടം ട്വന്റി ത്രീ ട്വന്റി ഫോർ ട്വന്റി ഫൈവ് ട്വന്റി സിക്സ് ട്വന്റി സെവൻ ട്വന്റി എയ്റ്റ് ട്വന്റി നയൻ തേർട്ടി വൺ ട്വന്റി സെക്കൻഡ് തേർട്ടി വൺ തേർട്ടി ടു തേർട്ടി ത്രീ ഇവിടെ വിജയ ജലീലാക്കുന്നു ഇവിടെ ഹസ്ബൻഡ് വൈഫിനെ കടത്തി വെട്ടി ഹസ്ബൻഡിനെ വിജയിച്ചിരിക്കുന്നു